നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ Z+ ആക്കിയതിന് പിന്നാലെ CRPF ഉദ്യോഗസ്ഥർ രാജ്ഭവനിലെത്തി സുരക്ഷ ഏറ്റെടുത്തു. 30 CRPF ജവാന്മാരാണ് രാജ്ഭവനിൽ എത്തിയത്. ഇടുക്കി നെടുങ്കണ്ടം കരിത്തോട്ടിൽ യുവാവിനെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അശോകവനം കല്ലുപുരയ്ക്കകത്ത് പ്രവീണാണ് കൊല്ലപ്പെട്ടത്. കഴുത്തിലും വയറിലും കുത്തേറ്റിട്ടുണ്ട്. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഹൈക്കോടതിയിൽ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുള്ള നാടകം നിർദ്ദേശങ്ങൾ അവഗണിച്ചുള്ളതെന്ന് ഹൈക്കോടതി. ദേശീയ ഐക്യ സന്ദേശം നൽകുന്നതാകണം ഉള്ളടക്കമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം അവഗണിക്കപ്പെട്ടു. നാടകത്തിൽ പങ്കെടുത്ത ജീവനക്കാർക്കെതിരെ നടപടി തുടങ്ങിയെന്നും കോടതി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖ മേഖലയിലെ തൊഴിലവസരങ്ങളെന്ന വിഷയത്തിൽ ഭാരതീയ വിചാരകേന്ദ്രം നെയ്യാറ്റിൻകര സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം സരസ്വതി വിദ്യാലയത്തിൽ വെച്ച് സെമിനാർ സംഘടിപ്പിച്ചു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ R സഞ്ജയനാണ് സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. ഓൺലൈൻ മീഡിയ പ്രസ് ക്ലബിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഇന്നലെ കനകക്കുന്ന് വിശ്വസാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് നടന്നു. ഇന്നലെ നടന്ന മീറ്റിംഗിൽ തിരുവനന്തപുരം ജില്ലയിൽ താൽക്കാലിക കമ്മിറ്റി രൂപീകരിച്ചു. ബംഗളൂരുവിൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ 4 വയസ്സുകാരി മരിച്ച കേസിലെ ദുരൂഹത നീക്കണമെന്ന് കുടുംബം. ഒളിവിൽ പോയ ഒന്നാം പ്രതിയായ പ്രിൻസിപ്പലിനെ ഉടൻ കണ്ടെത്തണമെന്നും മുത്തശ്ശൻ ടോമി ജോസഫ് ആവശ്യപ്പെട്ടു. കുട്ടിയെ ജന്മനാടായ കോട്ടയം പൊന്തൻപുഴയിൽ എത്തിച്ച ശേഷം മൃതദേഹം സംസ്കരിച്ചു. തിരുവനന്തപുരത്ത് പോലീസ് വലയം ഭേദിച്ച് ഗവർണർക്ക് നേരെ കരിങ്കൊടി. SFI പ്രവർത്തകരെ പൂർണ്ണമായി തടയാൻ പോലീസിന് സാധിച്ചില്ല. SFI Vanchiyoor area president രേവന്തിനെ arrest ചെയ്തു. ഗവർണറെ പരിഹസിച്ച SFI പ്രവർത്തകർ രംഗത്തുവന്നു. സംഭാരവുമായി തിരുവനന്തപുരം തൈക്കാട് കാത്തുനിന്നു. ഗവർണറുടെ ക്ഷീണം മാറ്റാനാണെന്നായിരുന്നു പരിഹാസം. അയോധ്യയിലെയും സമീപ പ്രദേശങ്ങളിലെയും തിരക്ക് കുറയ്ക്കുന്നതിനായി 68 കിലോമീറ്റർ ഗ്രീൻഫീൽഡ് ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പ്രത്യേക അനുമതി തേടിയതായി റിപ്പോർട്ട്. 3570 കോടി രൂപ മുതൽ മുടക്കിൽ ലക്നൌ, ബസ്തി, ഗോണ്ട ജില്ലകളിൽ കൂടി കടന്നുപോകുന്ന ആറുവരിപ്പാതയ്ക്കായി ദേശീയപാത അതോറിറ്റി കരാർ ക്ഷണിച്ചതായാണ് വിവരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ 11 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. എന്നാൽ കോൺഗ്രസ് ഈ ഫോർമുല അംഗീകരിച്ചിട്ടില്ലെന്നാണ് വിവരം. തീരുമാനം കോൺഗ്രസിന്റേതല്ലെന്നും അഖിലേഷ് യാദവിന്റേതാണെന്നുമാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50 സീറ്റുകളിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് പാർട്ടി വൃത്തങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നു. രാജ്യത്ത് ഏറ്റവുമധികം ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ 80 മണ്ഡലങ്ങളിലാണ് മത്സരം നടക്കുക.
ഇന്ത്യ ഒരു വികസിത രാജ്യമാകണമെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വാർഷിക വളർച്ച 7 ശതമാനത്തിലധികം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്ന് RBI മുൻ ഗവർണർ രഘുറാം രാജൻ. 7% വളർച്ചാ നിരക്കിൽ ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം നിലവിലെ $2400-ൽ നിന്ന് 2047-ൽ $10,000 ഉയരും. ഇതോടെ മാത്രമേ 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നിലനിർത്തി ബെലാറഷ്യൻ താരം അരീന സബലങ്ക. കലാശപ്പോരിൽ ചൈനയുടെ ക്വിൻവെൻ ഷെങ്ങിനെ തോൽപ്പിച്ചു. 1 മണിക്കൂറും 16 മിനിറ്റും നീണ്ട പോരാട്ടത്തിൽ 6-3, 6-2 എന്ന സ്കോറിനായിരുന്നു താരത്തിന്റെ വിജയം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കളൊരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.